ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cheruthuruthy ചുങ്കത്ത് പെരുമ്പിടിയിൽ ഉമൈബയുടെ വീട്ടിൽ നിന്നും നാൽപ്പത് പവൻ സ്വർണം കവർന്ന കേസിൽ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന പരാതി. സംശയമുള്ളവരെ കുറിച്ച് സൂചനകൾ നൽകിയിട്ടും പോലീസ് അന്വേഷിക്കുന്നില്ലെന്നാണ് ഉമൈബയുടെ ആരോപണം. പത്ത് മാസം പിന്നിട്ടിട്ടും പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും ഈ പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നുമാണ് പരാതി.
ഞങ്ങൾ മോഷണം പോയിട്ട് ഒരു പത്ത് മാസത്തോളം ആവാനായി. ഈ മാസം വന്ന പത്ത് മാസത്തോളമായി. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾക്ക് ഇതിന്റെ ആ പിന്നിൽ ആരാ വർക്ക് ചെയ്തത് ഞങ്ങൾക്ക് അത് കിട്ടണം. ഞങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് തിരിച്ചെടുക്കണം. പോലീസൊക്കെ നിസ്സഹായരാണ്. ഞങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ ഈ കേസ് എഴുതി തള്ളാൻ പിള്ളയാണ് അവർ നടക്കുന്നത്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിനാണ് ഉമൈബയുടെ വീട്ടിൽ നിന്നും നാൽപ്പത് പവൻ സ്വർണം കവർന്നത്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് അലമാരയിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന പിക്കാസ് ഉപയോഗിച്ചാണ് പൂട്ട് തകർത്തിരിക്കുന്നത്. ഇതും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഉമൈബയുടെ ഭർത്താവിന്റെ വീടായ കരിമ്പുഴയിൽ പോയിരുന്ന സമയത്തായിരുന്നു മോഷണം. ആഭരണങ്ങൾ വീട്ടിലിരിക്കുന്നത് അറിയാവുന്നവരാണ് കവർച്ച നടത്തിയിരിക്കുന്നതെന്നും ഉമൈബ പറയുന്നു. ഇവരെക്കുറിച്ച് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം വഴിമുട്ടിയതിനാൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഉമൈബ.
കുറച്ച് ഗോൾഡ് നഷ്ടപ്പെട്ടു, നാൽപ്പത് പവനോളം. പതിനഞ്ചാം തീയതി ഞങ്ങൾ അന്ന് തന്നെ വന്ന് ഇക്കടെ വീട്ടിൽ പോയി പിറ്റേ ദിവസം തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങൾ ഗോൾഡ് നഷ്ടപ്പെട്ടത് അറിഞ്ഞത്. എന്നിട്ട് അന്ന് തന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ട് തിങ്കളാഴ്ച വന്ന് പതിനാറാം തീയതി അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് സംശയമുള്ള ആൾക്കാരെ അവരെ പറഞ്ഞപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോ കോടതിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേസ്. അപ്പോൾ അഞ്ചാം തീയതിക്ക് ഇനി കേസ് വാദം വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ അന്വേഷ ഞങ്ങൾക്ക് സംശയാസ്പദമായിട്ടുള്ള ആൾക്കാരെ കണ്ടപ്പോൾ പോലീസ് അതൊന്നുമില്ല, അന്വേഷണം ഇതൊന്നും നടന്നിട്ടില്ല. പോലീസ് സ്റ്റേഷനിലുള്ള അന്വേഷണം ഞങ്ങൾക്ക് ഇതുവരെ ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കിനി കോടതിയിൽ, ജില്ലാ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പ്രജിത്ത് വക്കീലാണ് ഞങ്ങളുടെ സാറ്. സാറ് അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ കുറച്ച് ഗോൾഡ് ഉണ്ട്. പിന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കരുതി വെച്ച് വെച്ചതാണ്. എൻ്റെ ഒക്കെ ഒരു പ്രവാസിയായിരുന്നു. അത് ഇത്രയും കാലം അധ്വാനിച്ചതെല്ലാം കൊണ്ടുപോയി. അത് ഞങ്ങൾക്ക് സംശയം, ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് ഞങ്ങളുടെ ഗോൾഡ് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് അറിയണ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെയാണ് ഞങ്ങൾക്ക് കുറിച്ച് സംശയം. പക്ഷെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അവരെ നമ്പർ ഇതൊക്കെ കൊടുത്തപ്പോൾ അവരതൊന്നും ശരിയായതല്ല എന്നാ പറയുന്നത്. ഞങ്ങൾ മോഷണം പോയിട്ട് ഒരു പത്ത് മാസത്തോളം ആവാനായി. ഈ മാസം വന്ന പത്ത് മാസത്തോളമായി. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾക്ക് ഇതിന്റെ ആ പിന്നിൽ ആരാ വർക്ക് ചെയ്തത് ഞങ്ങൾക്ക് അത് കിട്ടണം. ഞങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് തിരിച്ചെടുക്കണം. പോലീസൊക്കെ നിസ്സഹായരാണ്. ഞങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ ഈ കേസ് എഴുതി തള്ളാൻ പിള്ളയാണ് അവർ നടക്കുന്നത്.
അതേസമയം അന്വേഷണം പുരോഗമിക്കുകയാണെന്നും സംശയമുള്ളവരെ ചോദ്യം ചെയ്തിരുന്നെന്നുമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.